ഒരേ സമയത്ത് തമിഴ് ഡബ് ചെയ്ത് കഴിഞ്ഞിട്ട് മലയാളം ഡബ് ചെയ്യും, അത് കഴിഞ്ഞ് തെലുങ്ക് ഡബ് ചെയ്യും.
ഉം.
ഇത് കഴിഞ്ഞ ആകെ ആശയക്കുഴപ്പമാണ്, എല്ലാ വാക്കുകളും കയറി വരും.
ഉം.
ഉം.
അത് കഴിഞ്ഞ് തമിഴിൽ ഡബ് ചെയ്യുമ്പോൾ ഞാൻ കന്നഡത്തിൻ്റെ വാക്കുകൾ കയറും.
ഉം.
കയറുമ്പോൾ അവിടെ നിന്നിട്ട് റെക്കോർഡിസ്റ്റ് പറയും, മേഡം മേഡം നിങ്ങൾ കന്നഡം പറയുന്നു. അപ്പോൾ ഞാൻ തർക്കിക്കും, ഞാൻ പറഞ്ഞിട്ടില്ല കന്നഡം.
<laughs>
പിന്നെ അവർ ആ അറിയാതെ
നമ്മളറിയാതെ.
ഇവരൊരു കാണിച്ച്.
എന്നിട്ട് ഇട്ട് കേൾപ്പിക്കും.
ഉം.
നിങ്ങൾ ഇങ്ങനെ പാറ എന്ന് പറഞ്ഞാൽ ഏ എന്നോടും അറിയാതെ വന്നു പോകും.
ഉം.
ഉം.
അയ്യോ അങ്ങനെയാണോ പറഞ്ഞത്? കാരണം തലേ ദിവസം കന്നഡ ഡബിങ്ങാ ചെയ്തേ.
ചെയ്തു.
കണ്ണട ഡബ് ചെയ്ത്.
അതെ അതെ.
ഉം.
നമ്മളങ്ങനെ ഒരു വർഷങ്ങളോളം നമ്മൾ ഈ ഡബിങ് ആർട്ടിസ്റ്റായിട്ട് ഇരുന്നത് കൊണ്ട് അതൊരു ട്രെയിനിങ് ഗ്രൗണ്ട് ആണല്ലോ.
ഉം. ആ, അതെ അതെ.
അപ്പൊ അത് നമ്മളെ പ്രാക്ടീസിൽ നിർത്തി. അപ്പൊ അതുകൊണ്ട് ഇങ്ങനത്തെ കുറച്ച് സ്ലാങ്സ് ഒക്കെ പെട്ടെന്ന് നമുക്ക് പിടിച്ചെടുക്കാൻ പറ്റുന്നു.
ആ. മാം ശരിക്കും ഏർലി നയൻറ്റീസ് ആ ടൈമിലല്ലേ ഡബ് ചെയ്ത് ഭയങ്കര പ്രോമിനന്റ് ആയി തുടങ്ങി?
അതെ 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 അതുവരെ തമിഴിൽ ചെയ്യുമായിരുന്നു,
ഉം.
ആ,
ബിഗിനിങ് സ്റ്റേജിൽ ചെയ്തിട്ടില്ല. അത് അന്ന് ഒന്നാമത്തെ കാര്യം രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, എൻ്റെ വോയിസ് വളരെ തിന്നായി.
ഉം.
അതെ, വളരെ ചെറുപ്പമായിരുന്നല്ലോ.
പിന്നെ വെച്ചാൽ തീരെ കുട്ടികളുടെ സ്വരമാണ്, അതൊരു നായികയ്ക്കത് പറ്റുന്ന വോയിസ് അല്ലായിരുന്നു.
ഉം.
ഒട്ടും ഗൗരവത്തിൽ സംസാരിക്കുകയോ കരയുകയോ ഒക്കെ ചെയ്താൽ പിള്ളേർ പറയുന്ന പോലെ ഇരിക്കുന്നു എന്നും പറഞ്ഞിട്ട്
ഉം.
ഉം.
സമ്മതിക്കത്തില്ല. പിന്നത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ചെന്നൈയിലാണ് എല്ലാ പോസ്റ്റ് പ്രൊഡക്ഷനും, ഷൂട്ടിങ്ങൊക്കെ കേരളത്തിലേക്ക് മാറുകയും ചെയ്തു.
ഉം. കേരളത്തിൽ. ഉം.
ഉം.
അപ്പോൾ ഈ ഡബ്ബിങ്ങിന് വേണ്ടി ഒരു ദിവസത്തിനോ അര ദിവസത്തിനോ ഒന്നും അന്ന് എന്നെ പോലെ നാലഞ്ച് പരിവാരങ്ങളെ കൊണ്ട് നടക്കുന്ന ഒരു ആർട്ടിസ്റ്റിന് പോകാൻ പറ്റത്തില്ല.
ഓ. ഉം.
രണ്ട് സ്ത്രീകൾ കൂടെ ഇല്ലാതെ യാത്ര ചെയ്യത്തില്ല ഞാൻ.
ഉം.
അതുകൊണ്ടല്ല Caravan മേടിച്ചത്.
ആ അത് കഴിഞ്ഞ് ആദ്യം ഉണ്ട് Caravan മേടിച്ചു, ഒന്നിച്ച് എല്ലാവരും കൂടെ കൊണ്ടുപോകാൻ. അപ്പോൾ ഇവർക്കും രണ്ടുപേർക്കും ടിക്കറ്റ് ഇട്ട് അന്നത്തെ മലയാള സിനിമയുടെ ബഡ്ജറ്റ് വെച്ചിട്ട് നമ്മൾ പെട്ടെന്ന് ആർട്ടിസ്റ്റ് എനിക്ക് പോകാനേ പലപ്പോഴും ഷൂട്ടിങ് കഴിഞ്ഞാൽ ടിക്കറ്റ് ഉണ്ടാവില്ല.
ആ.
അങ്ങനെ എത്രയോ തവണ പോയിട്ടുണ്ട്. അതിൻ്റെ ഒരു സാങ്കേതിക ബുദ്ധിമുട്ടുണ്ട്. പുരുഷന്മാർക്ക് കുഴപ്പമില്ല, പെട്ടെന്ന് അടുത്ത് കിട്ടുന്ന ബസ്സിലോ
ഉം.
ഉം.
ട്രെയിനിലോ കയറി നേരെ പോയി ചെന്നൈ പോയി ഡബ് ചെയ്തിട്ട് തിരിച്ചു വരും.
ഉം.
പിന്നെ അതിൽ കുറേ മാറ്റം വന്ന് കേരളത്തിൽ ഡബ്ബിങ് കുറേശ്ശെയായി, ചിത്രാഞ്ജലി വന്നു.
ഉം.
അതെ,
ഇപ്പൊ പിന്നെ
എല്ലാം.
അല്ല,
ഉം.
എല്ലാം ആയി.
ഇപ്പൊ ബിഫോർ we conclude, മാമിന്റെ ഒരു സുഹൃത്തിനെ കുറിച്ചിട്ട് എനിക്ക് ചോദിക്കേണ്ടി വരും. സുഹൃത്തിന്റെ പേര് jagadish എന്നാണ്. ഈ അടുത്ത കാലത്ത് നമുക്കറിയാം പുള്ളി ശരിക്കും വണ്ടറടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഒരിക്കലും പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഞാൻ നായകനായിട്ട് വരുമ്പോ urvashi യാണ് എനിക്ക് കോൺഫിഡൻസ് തന്നതെന്നുള്ളത്. ശരിക്കും പുള്ളിയുടെ ഒക്കെ ഫിലിമോഗ്രാഫിയിൽ ഇപ്പോഴത്തെ സിനിമകളൊക്കെ ശരിക്കും എങ്ങനെ മാം ഭയങ്കര ചെറിഷ് ചെയ്യണ ആസ് എ സുഹൃത്ത്?
അതിൽ ഒരു വാക്കിന് എനിക്ക് പറയേണ്ടി വരും, ആ കോൺഫിഡൻസ് തന്നത് urvashi യല്ല, അദ്ദേഹം വലിയ കോൺഫിഡൻസ് ഉള്ള ആളായിരുന്നു.
ഉം.
നമ്മൾ തിരിച്ചറിയാൻ ഞാൻ എന്ത് ചെയ്യാൻ പറ്റും അല്ലേ?
ഉം.
അല്ല, അത് മാത്രമല്ല, അന്നത്തെ സിനിമയിൽ ആരെയും കുറ്റപ്പെടുത്താൻ പറ്റൂല.
അതല്ലേ അതിന്റെ ശരി.
ഉം.
എന്തുകൊണ്ട് indransിനും jagadish ഒക്കെ ഒരു ക്യാരക്ടർ ചെയ്ത് വിജയിച്ചാൽ അതിന് ആ പാറ്റേണിൽ പോവുക എന്നുള്ളൊരു രീതി അന്നുണ്ടായിരുന്നു.
ഉം.
ടൈപ്പ് കാസ്റ്റ് ആയിരുന്നു.
ഉം. Thank you.
ഒരു രീതിയുണ്ട്.
ഉം.
ഇപ്പം മിനി ചേച്ചി ഇന്ന് ജീവിച്ചിരുന്നെങ്കിൽ, കൽപ്പന ചേച്ചി ഏറ്റവും സീരിയസ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സ് അവൾ ചെയ്തേനെ.
സത്യം.
അത് ഇന്നത്തെ ഡയറക്ടേഴ്സിനോട് എനിക്ക് അങ്ങേറ്റം റെസ്പെക്റ്റ് ഉണ്ട്.
സതിലീലാവതിയൊക്കെ.
അയ്യോ, ചെയ്തിട്ടുള്ളത്.
എല്ലാം തമിഴിൽ സീരിയസ് ആണ് അവൾ ചെയ്തിരിക്കുന്നത്.
ഇപ്പം അവസാനം ചെയ്തിട്ട്
ചാർലിയും
ചാർലി
ചാർലി ആ.
ഭയങ്കര ഭയങ്കര അടിപൊളിയാണ്.
ചാർലി അതെ.
അപ്പം jagadish ചേട്ടൻ അന്നേ വളരെ ഗൗരവമുള്ള ഒരാളാണ്, പേഴ്സണലി നമുക്കറിയാവുന്നല്ലേ.
ഉം.
അപ്പം നമ്മുടെ മനസ്സിൽ നമ്മൾ കാണും വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു റോൾ ചെയ്താൽ നന്നായിരിക്കുമല്ലോ, പക്ഷേ ആരും എന്താ ചെയ്യിപ്പിക്കാത്തെന്നൊക്കെ നമുക്ക് തോന്നും.
ഉം. ഉം.
അപ്പം jagadish ചേട്ടൻ ആപ്റ്റായിട്ടുള്ള ഒരു റോളാണ് അതെന്നുള്ളത് എൻ്റെ വിശ്വാസമാണ്.
ഉം.
മറിച്ച് ചിന്തിക്കേണ്ട ഒരു കാര്യവുമില്ല. നല്ല വിദ്യാഭ്യാസവും വിവരമുള്ള ഒരു മനുഷ്യൻ, നല്ലൊരു ആക്ടർ, നല്ലൊരു റൈറ്റർ,
ഉം.
ഉം.
അങ്ങനെ അദ്ദേഹം അഭിനയിക്കേണ്ട വേറൊരാൾ വേണമെന്ന് പറയാൻ വേറൊരു കാരണം ഞാൻ കാണണ്ടേ?
ഉം.
അത് കറക്റ്റായിട്ട് ഉരുത്തിരിഞ്ഞ് വരണമല്ലോ അങ്ങനത്തെ.
വരണം.
ഇപ്പൊ റോഷാക്കിലൊക്കെ ചെയ്ത ക്യാരക്ടർ
ഉഗ്രൻ റോൾസ് അല്ലേ,
ഉം.
jagadish ചേട്ടന്റെ അത് കണ്ടപ്പോൾ ഞെട്ടിപ്പോവാണ് നമ്മൾ. ഓ, ഇത്രയും ഏഹ്, എന്താ പറയണ്ടേ,
ഉം.
ആ
റേഞ്ച് ഉള്ള ഒരു ആർട്ടിസ്റ്റ് എന്ന് പറഞ്ഞ പിന്നെയാണ്
ഉം. ആ.
ഫാലിമി ഫാലിമി മുമ്പ് ആ
ഫാലിമി.
ആലിമി.
അത് പോയ പോക്ക ആ കഥയെന്ന് നമ്മൾ കഥ സ്ക്രിപ്റ്റിലൊന്നും ഒരുപാട് പറയുമല്ല. ഈ ഒരു യാത്ര, ഒരു എന്ന് വെച്ചാൽ ഒരു ഇവിടുന്ന് ഇവിടെ വരെ ഒരു ടീം എന്തുവായിരുന്നു ആ കുടുംബം അന്തം വിട്ടിരുന്നു പോയി.
ഏ, ഉം.
ചേട്ടൻ.
നല്ല പെർഫോമൻസ് ചേട്ടൻ്റെ, നല്ല ഉഗ്രൻ പെർഫോമൻസ്.
ഉം.